ചോദ്യം: നുബുവ്വത്ത് ലഭിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എത്രാം വയസ്സിൽ? ഉത്തരം: നാൽപ്പതാം വയസ്സിൽ. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധ്യാനമിരുന്നത് എവിടെ? ഉത്തരം: ഹീറ ഗുഹയിൽ. ചോദ്യം: ഹീറ ഗുഹ അറിയപ്പെടുന്ന പർവ്വതം? ഉത്തരം: ജബലുന്നൂർ. ചോദ്യം: വഹി ലഭിച്ചത് ഹിജ്റയുടെ എത്ര വർഷം മുമ്പ്? ഉത്തരം: ഹിജ്റയുടെ പതിമൂന്ന് വർഷം മുമ്പ്. ചോദ്യം: വഹീന്റെ സൂചനയായി വന്ന ലക്ഷണങ്ങൾ? ഉത്തരം: ശക്തിയായ പ്രകാശം, അശരീരി കേൾക്കുക, മരങ്ങൾ കല്ലുകൾ സംസാരിക്കുക തുടങ്ങിയവ. ചോദ്യം: അള്ളാഹുവിൻ്റെ വഹിയുമായി വന്നത് ആര്? ഉത്തരം: ജിബ്രീൽ അലൈഹിസ്സലാം. ചോദ്യം: വിശുദ്ധ ഖുർആൻ അവതരിച്ച മാസം? ഉത്തരം: റമളാൻ. ചോദ്യം: ആദ്യ സൂക്തം? ഉത്തരം: ഇഖ്റ. ചോദ്യം: ആദ്യ സന്ദേശം ഏത് സൂറത്തിൽ? ഉത്തരം: സൂറത്ത് അലഖ്. ചോദ്യം: രണ്ടാമത്തെ ദൈവിക സന്ദേശം ഏത് സൂറത്തിൽ? ഉത്തരം: സൂറത്ത് മുദ്ദസിർ. ചോദ്യം: പ്രവാചകത്വം വിശ്വസിച്ച പ്രഥമ വനിത ആര്? ഉത്തരം: ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ചോദ്യം: പുരുഷന്മാരിൽ ആദ്യം വിശ്വസിച്ചത്? ഉത്തരം: അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ചോദ്യം: കുട്ടികളിൽ ആദ്യം വിശ്വസിച്ചത്? ഉത്തരം: അലി റളിയല്ലാഹു അൻഹു, തൻ്റെ പത്താം വയസ്സിൽ. ചോദ്യം: കഅബ പുനർനിർമ്മാണത്തിൽ മധ്യസ്ഥ വഹിച്ചത് ആര്? ഉത്തരം: തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ചോദ്യം: എന്തായിരുന്നു തർക്കകാരണം? ഉത്തരം: ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് ആര് വെക്കും എന്ന കാര്യത്തിൽ. ചോദ്യം: തർക്കങ്ങൾ ഏത് ഗോത്രക്കാർ തമ്മിൽ? ഉത്തരം: അബ്ദുദ്ദാർ അദിയ. ചോദ്യം: തർക്കപരിഹാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എത്രാം വയസ്സിൽ? ഉത്തരം: മുപ്പത്തി അഞ്ചാം വയസ്സിൽ. ചോദ്യം: സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ല്? ഉത്തരം: ഹജറുൽ അസ്വദ്. ചോദ്യം: കഅബ നിർമ്മാണം ആദ്യം നിർവഹിച്ചത് ആര്? ഉത്തരം: മലക്കുകൾ. ചോദ്യം: ഭൂമിയിൽ നാഥനെ ആരാധിക്കാൻ നിർമ്മിച്ച ആദ്യ ഭവനം? ഉത്തരം: കഅബ ഷരീഫ്. ചോദ്യം: കഅബ പുനർനിർമ്മാണം എത്ര തവണ നടന്നു? ഉത്തരം: പ്രധാനമായും പന്ത്രണ്ട് തവണ. ചോദ്യം: കഅബക്ക് എത്ര വാതിലുണ്ട്? ഉത്തരം: ഒന്ന്. ചോദ്യം: കഅബയുടെ ഉയരം? ഉത്തരം: പതിനെട്ട് മുഴം. ചോദ്യം: നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ കാലത്തുണ്ടായ വെള്ളപ്പൊക്കത്തിൽ തകർന്ന കഅബ ഷരീഫ് പുനർനിർമ്മിച്ചത് ആര്? ഉത്തരം: ഇബ്രാഹിം നബി അലൈഹിസ്സലാമും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമും. ചോദ്യം: കഅബ നിർമ്മാണത്തിൽ ചുമലിൽ കല്ല് ചുമന്ന പ്രധാനികളിൽ ഒരാൾ? ഉത്തരം: തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.